പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസുകളാണ് നമ്മൾ ഡെയിലി കൊടുക്കുന്നത് മാത്രമല്ല എല്ലാ ദിവസവും പത്ത് ലക്ഷം രൂപയുടെ ഒരു ക്യാഷ് പ്രൈസ് കൂടെ കൊടുക്കാറുണ്ട് ബമ്പർ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ച് കോടി രൂപയാണ് ഇന്നത്തെ ദിവസം പത്ത് ലക്ഷം നേടിയിരിക്കുന്നത് ഷെഹാന ഷെറിനാണ് അപ്പൊ നമുക്ക് ഷഹാനെ നേരിട്ട് വീഡിയോ കോൾ വിളിച്ചിട്ട് അവർ ഹാപ്പി ന്യൂസ് ഒന്ന് അറിയിച്ചാലോ ഓക്കെ ഹലോ ഷഹാനാണോ ഞാൻ ബോച്ചേറ്റി ലക്കി ഡ്രോയിങ് ആണ് വിളിക്കുന്നത് എന്റെ പേര് സ്വീറ്റി എന്നാണ് ബോച്ചേറ്റി അടുത്ത സമയത്ത് വാങ്ങിച്ചിരുന്നോ വാങ്ങാറുണ്ടോ എപ്പോഴും ആ എവിടുന്നോ ഓൺലൈനായിട്ടാണോ വാങ്ങുന്നത് അല്ലെങ്കിൽ നോർമലി കടങ്ങളിൽ നിന്നോ വാങ്ങാറുള്ളത് ആ അറിയാലോ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചേച്ചിക്ക് അറിയാലോ നമുക്ക് എല്ലാ ദിവസവും ലക്കി ഡ്രോ എടുക്കാറുണ്ട് ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട് പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസ് തന്നെ ഡെയിലി കൊടുക്കാറുണ്ട് ഇരുപത്തി അയ്യായിരം പതിനായിരം അയ്യായിരം ആയിരം അങ്ങനെ പ്രൈസ് കൊടുക്കാറുണ്ട് ബമ്പർ പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് കോടി രൂപയാണ് അതുപോലെ തന്നെ എല്ലാ ദിവസവും പത്ത് ഒരു പ്രൈസ് നമ്മൾ കൊടുക്കാറുണ്ട് ഡീറ്റെയിൽസ് ഒക്കെ അറിയാമോ ചേച്ചിയുടെ വീട് വീട്ടിലാരൊക്കെ ഉണ്ട് എന്താ ചെയ്യുന്നു ചേച്ചി ഞാൻ നോക്കിയപ്പോ കേക്ക് കേക്ക് എന്തെങ്കിലും അപ്പൊ ഞാൻ വിളിച്ചതേ നമ്മള് ഡെയിലി ലക്ഷ്യം എടുക്കാറുണ്ടല്ലോ ചേച്ചിക്ക് ചെറിയ പ്രൈസ് കിട്ടിയിട്ടുണ്ടോ പറയാൻ വേണ്ടിട്ട് എന്താ ചെറിയ പ്രൈസ് എന്താന്ന് പറയട്ടെ എല്ലാ ദിവസവും ഉള്ള പത്ത് ലക്ഷം നേടുന്ന ആൾക്കാര് ഇന്നത്തെ ദിവസത്തെ പത്ത് ലക്ഷം നേടിയിരിക്കുന്ന ആളാണ് ചേച്ചിക്കാണ് പത്ത് ലക്ഷം രൂപ കിട്ടിയിരിക്കുന്നത് സന്തോഷായോ ഞെട്ടിട്ടാണോ ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലേ ഇന്ന് വിശ്വസിച്ചേ പറ്റുള്ളൂ പത്ത് ലക്ഷം രൂപ കിട്ടിയിരിക്കുന്നത് ചേച്ചിക്കാണ് എന്താ ദിവസത്തെ കേൾക്കാൻ തോന്നുന്നുണ്ട് എന്താ തോന്നുന്ന ഇപ്പോ ഹസാദ സന്തോഷം പറയാവോ മനസിലായി എക്സൈറ്റ്മെന്റ് അപ്പൊ ഇനിയും പെർച്ചേസ് ചെയ്യാ എല്ലാ ദിവസവും ഇതിനൊന്നും പ്രൈസൊന്നും കിട്ടിട്ടില്ല അറിയായിട്ടല്ല സമ്മാനം കിട്ടുന്നേ എല്ലാ ദിവസവും ചെറുതും വലുതുമായിട്ടുള്ള സമ്മാനം കിട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അപ്പൊ ചിലപ്പോ ഇനിയും പ്രൈസ് കിട്ടിയെന്നിരിക്കും സ്ഥിരമായിട്ട് ഇനിയും ഇത് പേർച്ചേസ് ചെയ്യാൻ ശ്രമിക്കോ ആ ഗോച്ച അദ്ദേഹം ഒരു ബിസിനസ് ടൂറിലായതുകൊണ്ടാണ് ഞങ്ങൾ അത് ഹാൻഡിൽ ചെയ്യുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ പിജി കാർഡിലൂടെ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പത്തു ലക്ഷം രൂപയും പ്രോത്സാഹന സമ്മാനങ്ങളും കൂടാതെ ഇരുപത്തഞ്ച് കോടിയുടെ ബെമ്പർ സമ്മാനവും ലഭ്യമാകുന്നു മുപ്പത് കൂപ്പണുകൾ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി നിൽക്കുന്ന ഈ സമ്മാന പദ്ധതികൾ നിങ്ങളുടൻ പങ്കാളികളാവൂ